Ave Maria programme ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 24-ാം അധ്യായം 1-ാം വാക്യം. കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു. പരിശുദ്ധ കർമ്മലനാഥയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ വിശുദ്ധ സൈമൺ സ്റ്റോക്കിനെയാണ് ഓർമ്മ വരുന്നത്. 1251 ജൂലൈ 16-ാം തീയതി കർമ്മലസഭയുടെ എല്ലാ വിഷമങ്ങളും തകർച്ചകളും മനസ്സിലോർത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ തിരുമുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പരിശുദ്ധ കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ഉത്തരീയം പരിചയായി കൊടുക്കുകയുണ്ടായി. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ ദൈവജനമേ, നാം ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും നമ്മെ അനുഗ്രഹിക്കാൻ കർമ്മല കുന്നിൻ്റെ മുകളിൽ ഒരമ്മ നമ്മെയും നോക്കിയിരിപ്പുണ്ട്. നമുക്ക് അമ്മയുടെ ചാരെ ആയിരിക്കാം.
കർമ്മല റാണി നീ വാഴ്ക, നിർമ്മല കന്നി നീ വാഴ്ക. കർമ്മലക്കുന്നിന്റെ മേലേ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ. കർമ്മലക്കുന്നിന്റെ മേലേ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ.
കർമ്മലറാണി നീ വാഴ്ക, നിർമ്മല കന്യേ നീ വാഴ്ക. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ.
പൂത്തിരി കത്തിച്ചു വച്ചു ഞങ്ങൾ താലങ്ങൾ കൈകളിലേന്തി.
പൂത്തിരി കത്തിച്ചു വച്ചു ഞങ്ങൾ താലങ്ങൾ കൈകളിലേന്തി.
മംഗളഗാനങ്ങൾ പാടി വാഴ്ത്തുന്നു വാനവരാകെ.
മംഗളഗാനങ്ങൾ പാടി വാഴ്ത്തുന്നു വാനവരാകെ. കർമ്മല റാണി നീ വാഴ്ക, നിർമ്മല കന്നി നീ വാഴ്ക. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ.
പ്രാണൻ വെടിയുന്ന നേരം ഞങ്ങൾ തൻ ചാരി നീ വേണം.
പ്രാണൻ വെടിയുന്ന നേരം ഞങ്ങൾ തൻ ചാരി നീ വേണം.
ത്രിലോകനാഥന്റെ പക്കൽ ഞങ്ങളെ എത്തിച്ചിടേണം.
ത്രിലോകനാഥന്റെ പക്കൽ ഞങ്ങളെ എത്തിച്ചിടേണം.
കർമ്മല റാണി നീ വാഴ്ക, നിർമ്മല കന്നി നീ വാഴ്ക.
കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ.
കർമ്മലറാണി നീ വാഴ്ക, നിർമ്മല കന്യേ നീ വാഴ്ക. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ. കർമ്മലക്കുന്നിന്റെ മേലെ നിന്നു മക്കളെ ഒന്നിങ്ങു നോക്കൂ. Ave Mariya, Ave Mariya.
മറിയമേ എൻ തായ് കനിയണമേ, നിൽക്കുമിദാസരെ നയിക്കണമേ, കുരിശിൻ ചുവട്ടിലെ യാഗബലി അർപ്പിക്കാൻ എന്നെ നീ പഠിപ്പിക്കണേ. അമ്മേ മാതാവേ, മേരുതായി ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. വക്കോളം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന അനുഭവത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. കൃപ നിറഞ്ഞൊഴുകുന്ന ആ വലിയൊരു അവസ്ഥയിലേക്ക്, ആ ഒരു ദാനത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ നീ നയിക്കണമേ. അമ്മേ മാതാവേ, കുരിശിൻ ചുവട്ടിലെ ആ ബലിയിൽ ഞങ്ങളും പങ്കുചേരുമ്പോൾ എന്നിലൂടെ ഒഴുകുന്ന കൃപ അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. എന്നിലൂടെ ഒഴുകുന്ന കൃപ അനേകർക്ക് രുചിച്ചറിയുവാൻ സാധിക്കട്ടെ. എൻ്റെ ജീവിതം നിറഞ്ഞു തുളുമ്പുന്ന കൽഭരണി പോലെയും വിളക്കിനുള്ളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന എണ്ണ പോലെയും ജ്വലിക്കുന്ന അനുഭവമായി തീരുവാൻ വേണ്ടി അമ്മേ മാതാവേ നീ മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വിഷയം വക്കോളം നിറയണം എന്ന വിഷയത്തെ പറ്റിയാണ്. എന്താണ് ഈ വക്കോളം നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ? ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് പകുതി നിൽക്കുന്ന അവസ്ഥയല്ല വക്കോളം നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതിന് മുക്കാൽ ഭാഗം നിൽക്കുന്നതല്ല വക്കോളം നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. വക്കോളം നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുളുമ്പി അതിൽ നിന്ന് ഒഴുകുന്ന അവസ്ഥയാണ്. ഇനി ഈ തുളുമ്പി പുറത്തേക്ക് ഒഴുകുന്ന ആ ജലത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ആ ജലം അനേകർക്ക് കൃപയായി മാറുന്ന നിമിഷം കൂടിയാണ് ഈ വക്കോളം നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. രണ്ട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്.
ഒന്നാമത്, ഇത് വക്കോളം നിറയണം. രണ്ടാമത്, ഇത് തുളുമ്പി പുറത്തേക്ക് ഒഴുകണം. അത് അനേകർക്ക് ലഭിക്കണം. ഇത് തന്നെയാണ് മറിയത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറിയത്തിൻ്റെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ കൃപ നിറഞ്ഞ് ഒഴുകിയവളാണ് മറിയം. കാനായിലെ കല്യാണത്തിലും എലിസബത്തിൻ്റെ ഭവനത്തിലും ഇനി കാൽവരി കുരിശിൻ്റെ ചുവട്ടിലും ഇനി പെന്തക്കുസ്ത നിമിഷങ്ങളിലും അവിടെയെല്ലാം ഈ വക്കോളം നിറയുന്ന കവിഞ്ഞൊഴുകുന്ന അനുഭവമാണ് മറിയത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ അരികിൽ നിന്ന ഓരോ വ്യക്തിക്കും ആ കൃപ ലഭിച്ചത്, ആ കൃപ രുചിച്ചറിയുവാൻ സാധിച്ചത്. ഇനിയും മറിയത്തെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യം, ദൈവ കൃപ നിറഞ്ഞവളെ സുസ്തി എന്നാണ് ദൈവദൂതൻ പറഞ്ഞത്. കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവ് നിന്നോടുകൂടെ. അതെ, ഈ വക്കോളം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ സമ്മാനമാണ് ദൈവം കൂടെയുള്ള എമ്മാനുവേൽ അനുഭവം. ഈ എമ്മാനുവേൽ അനുഭവം ഈ ഒരു വ്യക്തിക്ക് മാത്രം സ്വന്തമല്ല, ആ വ്യക്തി ഇത് മറ്റനേകർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുതന്നെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിലും നമ്മൾ കാണുന്നത്. മറിയമാകുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ യാഥാർത്ഥ്യം ദൈവം വക്കോളം നിറച്ചപ്പോൾ ആ യാഥാർത്ഥ്യത്തിലൂടെ ഈ കൃപ അനേകരിലേക്കാണ് ഒഴുകിയെത്തിയത്. ഇന്നും അനേകർ ആ കൃപ രുചിച്ചറിയുന്നു. എൻ്റെയും നിൻ്റെയും ജീവിതം ഇതുപോലെ വക്കോളം നിറഞ്ഞ് അനേകർക്ക് കൃപയായി മാറുന്ന അനുഭവമായി മാറണം. എന്നാൽ പല കുടുംബങ്ങളും അങ്ങനെയാണോ ഇന്ന്? പല കുടുംബങ്ങളിലും മാതാപിതാക്കൾക്ക് അങ്ങനെ ആയിത്തീരാൻ സാധിക്കുന്നുണ്ടോ? മാതാപിതാക്കളിലുള്ള നന്മകളാണ് മക്കളിലേക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നത്. അമ്മയുടെ പുക്കിൾക്കൊടിയിലൂടെ കുഞ്ഞിന് ജീവൻ ലഭിക്കുന്നത് പോലെ അമ്മയുടെ പുക്കിൾക്കൊടിയിലൂടെ വിശുദ്ധിയാവുന്ന കൃപയാവുന്ന പുണ്യവും ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തണം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അതല്ല കാണുന്നത്. അമ്മയുടെ ഉള്ളിൽ വിശുദ്ധിയേക്കാൾ നന്മയേക്കാൾ അധികമായിട്ട് ഈ ലോകത്തിൻ്റെ പ്രവണതകൾ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ മക്കൾക്ക് ലഭിക്കുന്നത് ആ പ്രവണതകളായിരിക്കാം. മദ്യത്തിൻ്റെ ആസക്തിയിൽ അമർന്നു കിടക്കുന്ന അപ്പൻ്റെ ജീവിതത്തിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്നത് ഒരുപക്ഷെ തിന്മ നിറഞ്ഞ കാഴ്ചപ്പാടുകളായിരിക്കാം, തിന്മ നിറഞ്ഞ അനുഭവങ്ങളായിരിക്കാം. അതുകൊണ്ട് അവിടെ നമുക്ക് ശൂന്യതയുടെ അനുഭവമാണ് കുടുംബങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. വക്കോളം നിറഞ്ഞ അനുഭവങ്ങളല്ല, ശൂന്യതയുടെ അനുഭവങ്ങൾ. ഈ ശൂന്യതയുടെ അനുഭവങ്ങളെല്ലാം മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഇതിന് ഓരോ കുടുംബവും പരിശുദ്ധ അമ്മയെ മാതൃകയാക്കേണ്ടതാണ്. കാനായിലെ കല്യാണത്തിൽ അവൾ സ്വന്തം ജീവിതത്തിലൂടെ ആ 6 കൽഭരണികൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കി നോക്കാം. മറിയമെന്ന സത്യം ഒരു ഭാഗത്ത്, 6 കൽഭരണികൾ, ശൂന്യമായ 6 കൽഭരണികൾ മറ്റൊരു ഭാഗത്ത്. ഈ പൂർണ്ണതയുടെ അനുഭവത്തിൽ നിൽക്കുന്ന മറിയത്തിന് ഈ ശൂന്യതയെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് അവൾ ഈ ശൂന്യതയെ ഈശോയുടെ മുന്നിലേക്ക് എടുത്തു വെക്കുന്നത്. ഈ 6 എന്ന ശൂന്യത, അപൂർണമായ ഈ സംഖ്യ ഈശോയുടെ കൂടെ ചേർക്കപ്പെടുമ്പോൾ, 6 എന്ന ഈ അപൂർണമായ സംഖ്യ ഈശോയുടെ കൂടെ ചേർക്കപ്പെടുമ്പോൾ അത് പൂർണ്ണതയിലേക്ക്, 7ലേക്ക് വരികയാണ്. അവിടെ വീഞ്ഞിന് സമൃദ്ധിയാണ് ഉണ്ടാകുന്നത്. ഇനിയും ദൂതൻ പറഞ്ഞ കാര്യത്തിൽ ശ്രദ്ധിക്കാം. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അതെ, ഈ ശൂന്യതയാവുന്ന അവസ്ഥയിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം വരുമ്പോഴത്തേക്ക് അത് കൃപയുടെ, സമൃദ്ധിയുടെ, വീഞ്ഞിൻ്റെ രുചിയുടെ അനുഭവമായി തീരുകയാണ്. മറിയത്തിൻ്റെ സാന്നിധ്യം അതാണ് പഠിപ്പിച്ചത്. ഓരോ കുടുംബത്തിലും മറിയത്തിൻ്റെ ഇതേ ക്യാരക്ടറുള്ള അമ്മമാർ അപ്പന്മാരുണ്ടെങ്കിൽ അവിടെ ഈ ശൂന്യത തമ്പുരാൻ അനുഗ്രഹമാക്കി മാറ്റും, അതിനെ പൂർണ്ണതയാക്കി മാറ്റും. അങ്ങനെ മറിയത്തിൻ്റെ മുഖം ഓരോ കുടുംബത്തിലും ഉണ്ടാകാൻ വേണ്ടി മാതാപിതാക്കൾ, മറിയത്തിൻ്റെ മുഖം ഓരോ കുടുംബങ്ങളിലും രൂപമെടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ പ്രത്യേകമായി പരിശ്രമിക്കേണ്ടതാണ്. മറിയം കൃപ നിറഞ്ഞവളായിരുന്നു. ആ കൃപ അവളിലൂടെ ഒഴുകി അനേകരിലേക്ക് എത്തി. എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ എലിസബത്ത് മറിയത്തിൻ്റെ ഈ കൃപ കണ്ടെത്തുകയാണ്. എലിസബത്തിൻ്റെ ഉദരത്തിൽ എലിസബത്ത് 6-ാം മാസത്തിലായിരിക്കുമ്പോഴാണ് ഗബ്രിയേൽ ദേവദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നത്. ഈ വാർത്ത അറിയുന്ന മറിയം ഉടനെ ഓടി എലിസബത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തുകയാണ്. എലിസബത്തിൻ്റെ സന്നിധിയിലെത്തി അവളെ അഭിസംബോധന ചെയ്യുമ്പോഴത്തേക്ക് എലിസബത്തിൻ്റെ ഉദരത്തിലെ ശിശു എലിസബത്തും പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. ഇനി തുടർന്നുള്ള ബാക്കി മാസങ്ങൾ, 3 മാസക്കാലം മറിയം എലിസബത്തിന് ശുശ്രൂഷ ചെയ്യുകയാണ്. അവസാന കാലഘട്ടം എത്തുമ്പോഴത്തേക്ക് പ്രസവ വേദന എടുക്കുന്ന എലിസബത്തിന് ഒരു വയറ്റാറ്റിയെ പോലെ മറിയമാണ് കൂടെ സഹായിക്കാൻ നിൽക്കുന്നത്. എലിസബത്തിൻ്റെ ശിശുവിനെ ഏറ്റവും ആദ്യമേ കരങ്ങളിലെടുക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവ കൃപ നിറഞ്ഞ മറിയത്തിൻ്റെ സാന്നിധ്യം യോഹന്നാനെ കൃപ നിറഞ്ഞവനാക്കുകയാണ്. കൃപ നിറഞ്ഞവൻ ആക്കുക മാത്രമല്ല ചെയ്യുന്നത്. അവിടെ യോഹന്നാൻ മറിയത്തിലുള്ള കൃപ മാത്രമല്ല കണ്ടെത്തുന്നത്, മറിയത്തിൻ്റെ ഉദരത്തിൽ 3 മാസം പ്രായമായി നിൽക്കുന്ന ഈശോയെ കൂടി കണ്ടുമുട്ടുകയാണ്. അവിടെ 2 കണ്ടുമുട്ടലുകളാണ് നടക്കുന്നത്. ദൈവകൃപ യോഹന്നാൻ കണ്ടെത്തുന്നു, രണ്ടാമത് ദൈവത്തെ തന്നെ യോഹന്നാൻ കണ്ടെത്തുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവകൃപ നിറഞ്ഞവരുടെ പ്രത്യേകത അതാണ്. അവരെവിടെ ചെന്നാലും ദൈവകൃപയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കും, ദൈവികമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. അതായത് ദൈവത്തെ അവർ പങ്കുവയ്ക്കും. അതായത് ആ വ്യക്തികളുടെ മുഖത്ത് മറ്റുള്ളവർ ദൈവത്തെ കണ്ടെത്തും. ശൂന്യതയല്ല അവിടെ, സമൃദ്ധിയുടെ കൃപയുടെ അനുഭവങ്ങളാണ് അവിടെ കണ്ടെത്തുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൃപ നിറഞ്ഞ സമൃദ്ധിയുള്ള അനുഭവമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. കാൽവരി കുരിശിൻ്റെ ചുവട്ടിലും ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയം, സത്യത്തിൽ അവിടെയെല്ലാം ശൂന്യതയുടെ രൂപമാണ്, മരണവെപ്രാളമാണ്, വേദനകളാണ്, പീഡകളാണ്, രക്തമാണ് കാണുന്നത്. എന്നാൽ മറിയത്തിൻ്റെ സാന്നിധ്യം അത് കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ, ഈശോയെ അങ്ങേയറ്റം അത് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയത്തെ കാണുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഈശോയ്ക്ക് കൂടുതൽ ധൈര്യമാണ് ഉണ്ടാകുന്നത്. ബലിയർപ്പിക്കുവാനുള്ള, ബലിയർപ്പണമായി ബലി വസ്തുവായി തീരുവാനല്ല, വലിയ ശക്തിയാണ് അവിടെ ഈശോയ്ക്ക് ലഭിക്കുന്നത്. ഇനി മറിയത്തോട് കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് നോക്കാം. മറിയത്തിൻ്റെ ധൈര്യത്തോടു കൂടിയുള്ള ഈ ബലിയർപ്പണം കാണുമ്പോൾ അവർക്കും ധൈര്യം ലഭിക്കുകയാണ്. അവരുടെ ശൂന്യമായ അവസ്ഥയിൽ വലിയ കൃപയുടെ ശക്തിയുടെ അനുഭവങ്ങളാണ് കണ്ടെത്താൻ സാധിക്കുന്നത്. ഇന്ന് മറിയത്തെ ചേർത്ത് പിടിക്കുന്ന, മറിയത്തോട് ചേർന്ന് നിന്ന് ദൈവികമായ പെസഹാ രഹസ്യങ്ങളെ, ഈശോയുടെ പീഡകളെ, സഹനങ്ങളെ ധ്യാനിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും കണ്ണുനീരൊഴുക്കാൻ സാധിക്കത്തില്ല. ഒരു ഇമോഷണൽ രീതിയിൽ മാത്രം തങ്ങി നിൽക്കാൻ സാധിക്കത്തില്ല. നേരെ മറിച്ച് അതിനപ്പുറത്തുള്ള ദൈവികമായ യാഥാർത്ഥ്യത്തെ കണ്ടുകൊണ്ട് സ്വന്തം ജീവിതത്തെ നവീകരിക്കുവാൻ സാധിക്കും. ഇന്ന് പലപ്പോഴും നമ്മൾ ഈശോയുടെ പീഡാസഹനങ്ങൾ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈശോയുടെ വേദനകളെക്കുറിച്ച് ധ്യാനിച്ച് കരയുകയാണ്. തമ്പുരാൻ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട ആവശ്യമില്ല, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് നിങ്ങൾ കരയുമെന്നാണ് പറയുന്നത്. നമുക്കും ഇന്ന് ഈശോയുടെ പെസഹാ രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ആ വേദനകളിൽ നമ്മുടെ വേദനകളെ വെച്ച് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളിൽ ദൈവികമായ കൃപ കണ്ടെത്തുവാൻ, ദൈവികമായ കൃപ നിറയ്ക്കുവാൻ സാധിക്കണം. അപ്പോൾ നമുക്കും മറിയത്തെ പോലെ സഹരക്ഷകരായി അല്ലെങ്കിൽ ദൈവകൃപ നിറഞ്ഞവരായി മാറുവാൻ സാധിക്കും. അപ്പോൾ നമ്മളിലെ കൃപ അനേകർക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യും. പെന്തക്കുസ്തായിലേക്ക് വരികയാണെങ്കിൽ ഭയന്ന് വിറങ്ങലിച്ചിരിക്കുകയാണ് സ്ലീഹന്മാർ. എന്നാൽ മറിയത്തിൻ്റെ സാന്നിധ്യം അവിടെയും ആ ശൂന്യത വേദന നിറഞ്ഞ അവസ്ഥയിൽ വലിയ കൃപയാണ് നൽകുന്നത്. ചതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുന്ന അനുഭവം. കുടുംബങ്ങളിൽ മക്കൾ ചതറിപ്പോകുമ്പോൾ പ്രാർത്ഥന അനുഭവമായി തീരേണ്ടത് മാതാപിതാക്കളാണ്, അമ്മയാണ് തീരേണ്ടത്. അവിടെ മക്കളെ ഒരുമിച്ച് നിർത്തുന്ന ഈ അമ്മയുടെ സാന്നിധ്യം, 12 പേരെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഈ സ്ലീഹന്മാരെ ഒരുമിച്ച് നിർത്തി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പോലെ ആയിത്തീരണം. അവിടെ ഉറപ്പായിട്ടും പെന്തക്കുസ്ത അനുഭവം ഉണ്ടാകും. അവിടെ ഉറപ്പായിട്ടും അഭിഷേകമുണ്ടാകും. തീനാളുകൾ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ ധൈര്യപ്പെടുത്തും. ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹികളാ, ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളാക്കി തീർക്കും. ഉദ്ധിതനായ ഈശോ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോയി എനിക്ക് വേണ്ടി സാക്ഷികളായി തീരുവനെന്ന്. അതെ, നമ്മൾ ഓരോരുത്തരും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോയി സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, കൃപ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന വ്യക്തിക്ക് മാത്രമേ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ചെലുത്താൻ സാധിക്കത്തുള്ളൂ, ചെല്ലാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അവർ വഴിയിൽ വെച്ച് തന്നെ തളർന്നു പോകും. ഇനി എന്താണ് ഈ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ചെല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുമല്ലെങ്കിൽ എന്താണ് ഈ കൃപ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന നിമിഷം, ഈ ഒഴുകുന്ന ഈ അവസ്ഥയാണ് ലോകത്തിൻ്റെ അതിർത്തി വരെ എത്തുക എന്ന് പറയുന്നത്. അല്പം കൂടി ഒന്ന് അച്ഛൻ ക്ലിയർ ആക്കി പറഞ്ഞുതരാം.
ലോകത്തിൻ്റെ അതിർത്തി എന്ന് പറയുമ്പോഴത്തേക്ക്, എൻ്റെ അതിർത്തി എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഈ കൈകൾ എത്തുന്ന ദൂരമാണ്. എൻ്റെ ഈ ശരീരത്തിൽ ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥയാണ്, എൻ്റെ ഈ ടൈമിലും ഈ സ്പേസിലും ആയിരിക്കുന്ന എൻ്റെ അവസ്ഥയാണ് എൻ്റെ ലോകത്തിൻ്റെ അതിർത്തി. ഈ അതിർത്തിയിലായിരിക്കുമ്പോൾ എനിക്ക് തമ്പുരാന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുന്നോ? ഒരുപക്ഷെ നീ കടയിലായിരിക്കും, വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരിക്കും, ഒരുപക്ഷെ നീ ഈ നിമിഷം ടിവിയുടെ മുന്നിൽ ഇരിക്കുകയായിരിക്കും, ഒരുപക്ഷെ നീ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായിരിക്കും, ഒരുപക്ഷെ നീ കളിക്കളത്തിലായിരിക്കും, ഒരുപക്ഷെ നീ അടുക്കളയിലായിരിക്കും. ആ അടുക്കളയാണ് നിന്റെ ലോകത്തിൻ്റെ അതിർത്തി. അവിടെ നീ ദൈവഹിതമനുസരിച്ച് അതിൻ്റെ പൂർണ്ണതയിൽ കൃപ നിറഞ്ഞ് ജീവിക്കുമ്പോൾ നീ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങനെ ഈ ലോകത്തുള്ള ഓരോ വ്യക്തിയും അവൻ ആയിരിക്കുന്ന ഇടത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുമ്പോഴത്തേക്ക് ഈശോയുടെ സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തിച്ചേരുകയാണ്. അങ്ങനെ കൃപ നിറഞ്ഞവരാകാൻ ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നു. അതുതന്നെയാണ് മറിയം നമ്മളെ പഠിപ്പിക്കുന്നത്. കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ഇപ്രകാരം നമുക്കും എത്തിച്ചേരാൻ സാധിക്കട്ടെ, ഈശോയ്ക്ക് സുവിശേഷമായി തീരാൻ സാധിക്കട്ടെ. പ്രിയമക്കളെ, കൃപ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഈ അവസ്ഥ അനേകരിലേക്ക് എത്തിച്ചേരണം. കുടുംബത്തിൽ അമ്മ വിളക്കാണെങ്കിൽ ഈ വിളക്കിലെ എണ്ണയാണ് പ്രാർത്ഥനയും സ്നേഹവും വിശുദ്ധിയും. എന്ന് ഈ എണ്ണയാകുന്ന കൃപ വറ്റിപ്പോകുന്നു, അന്ന് ഈ വിളക്ക് കരിന്തിരി കത്താൻ തുടങ്ങും. എന്ന് ഈ വിളക്കിനുള്ളിൽ കൃപ നിറഞ്ഞ് ഒഴുകുന്നുവോ അന്ന് ഇതിൽ നിന്ന് പകർത്തി മക്കളിലേക്ക് ഈ എണ്ണ ഒഴിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ വിളക്കിനുള്ളിലെ പരിശുദ്ധാത്മാവാകുന്ന ദൈവസ്നേഹമാകുന്ന ഈശോയുടെ സ്നേഹമാകുന്ന അഗ്നി അവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. ഓർത്തിരിക്കുക, എന്ന് ഈ എണ്ണ വറ്റുന്നുവോ അന്ന് ഈ തിരിയിലുള്ള അഗ്നി കെടാൻ തുടങ്ങും, അത് കരിന്തിരി കത്താൻ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായി വിലയിരുത്തി നോക്കാം, നമ്മളെ തന്നെ പഠിച്ചു നോക്കാം. എൻ്റെ ഉള്ളിലെ ഞാനാകുന്ന ഈ വക്കോളം നിറഞ്ഞ അവസ്ഥയിലാണോ, അതോ ഞാനാകുന്ന ഈ വിളക്ക് കരിന്തിരി കത്തുന്ന അവസ്ഥയിലാണോ, അതോ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന അവസ്ഥയിലാണോ ഞാൻ നിൽക്കുന്നത്? നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന അവസ്ഥയിലേക്ക് വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അങ്ങനെ നമ്മളിലുള്ള ദൈവിക ചൈതന്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അവരിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യാം. അമ്മേ മാതാവേ, എന്നെ നീ കൃപ നിറഞ്ഞവനാക്കണമേ, കൃപ നിറഞ്ഞവളാക്കണമേ. ഞാനാകുന്ന വിളക്കിനുള്ളിലുള്ള എണ്ണ അത് വക്കോളം നിറയട്ടെ, അത് അവിടുന്ന് നിറഞ്ഞു തുളുമ്പി അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ എനിക്ക് സാധിക്കട്ടെ. അതുവഴി ദൈവകൃപയാകുന്ന സാന്നിധ്യവും ദൈവത്തിൻ്റെ സാന്നിധ്യവും അവർ കണ്ടെത്തട്ടെ. സ്നാപക യോഹന്നാൻ മറിയത്തിൽ കൃപ കണ്ടെത്തിയതുപോലെ, മറിയത്തിൻ്റെ ഉദരത്തിൽ ഈശോയെ കണ്ടെത്തിയതുപോലെ, എൻ്റെ അടുത്തേക്ക് വരുന്ന എൻ്റെ സാമീപ്യം വഴി, സംസാരം വഴി, എൻ്റെ നോട്ടം വഴി, എൻ്റെ സ്പർശനം വഴി ഈശോയെ കണ്ടെത്തുവാനും കൃപ അനുഭവിക്കുവാനും അനേകർക്ക് സാധിക്കട്ടെ. അമ്മേ മാതാവേ, നീ ഞങ്ങൾക്കായി ഈശോയുടെ മാധ്യസ്ഥം യാചിക്കണമേ. ആമീൻ.
Ave Mariya, Ave
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ പേര് സിസ്റ്റർ ജയമരിയ CTC. എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം 1997 ചേർത്തലയിലുള്ള ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സുമായി ഇടപഴകുവാൻ ദൈവം എന്നെ അനുവദിച്ചു. അന്നത്തെ സുപ്പീരിയറായിരുന്ന സിസ്റ്റർ ജയ ഫ്രാൻസിസും മറ്റെല്ലാ സഹോദരിമാരും ദൈവത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിലുമുള്ള ഭക്തിയിൽ വളരുവാൻ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഈ സഹോദരിമാരോട് എനിക്കൊരു കന്യാസ്ത്രീ ആകണമെന്ന ആഗ്രഹം ഞാൻ തുറന്നു പറഞ്ഞു. ദൈവകൃപയാൽ ദൈവദാസി മദർ ഏലീശ്വായാൽ സ്ഥാപിതമായ CTC സന്യാസ സഭയിൽ 2003 അംഗമായി തീരുവാൻ എനിക്ക് സാധിച്ചു. കഴിഞ്ഞ 15 വർഷക്കാലം CTC സന്യാസ സഭയിൽ തുടരുവാൻ എനിക്ക് സാധിച്ചത് പരിശുദ്ധ കർമ്മലനാഥയുടെ പ്രത്യേക സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവജനമേ, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കേറ്റുപറയാം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്നി വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതേ കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. കർത്താവിനെന്നും അമ്മ പാർത്തട്ടിലെന്നും നീ ധന്യ. കർത്താവിനെന്നും അമ്മ പാർത്തട്ടിലെന്നും നീ ധന്യ. താപസർക്കെന്നും നീ മാർഗം, തനയരിൽ നിറയും ഭാഗ്യം ഭാഗ്യം. കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. സുരഭില സുന്ദര സ്തുതിഗാനങ്ങൾ സുതരിവരൊന്നായി പാടുമ്പോൾ, സുരഭില സുന്ദര സ്തുതിഗാനങ്ങൾ സുതരിവരൊന്നായി പാടുമ്പോൾ, സ്വർഗം തുറന്നു ശ്രവിക്കണമെന്നും കർമ്മലറാണി തായേ തായേ. കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്നി വാഴ്ക. നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. ആ.
പരിശുദ്ധ കർമ്മല മാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാ സമർപ്പിതരെയും അമ്മയുടെ സംരക്ഷണ കവചത്തിനുള്ളിൽ കാത്തു സൂക്ഷിക്കണമേ.